സഹർഷം സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബുധനാഴ്ച ദിവസം ശ്രദ്ധേയമായിട്ടുള്ള ശ്രീകൃഷ്ണ ഭക്തിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിനഭാവം, നല്ല നല്ല ചിന്തകളുടെയും നല്ല നല്ല വർണ്ണമനോഹരമായ ധ്യാന ദീക്ഷയുടെയും കർമ്മഫലങ്ങളിൽ പുതു ദിവസത്തെ വരവേൽക്കുവാൻ ഏവർക്കും നല്ല ഉത്തമമായിട്ടുള്ള മനസ്സും ശ്രദ്ധേയമായിട്ടുള്ള ഐശ്വര്യവും ഉളവാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ലിയോ മണിമുത്തുകളെ എവിടെ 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 ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ലൈവിലോട്ട് വന്നോളൂ. നമുക്ക് പുതിയ കാര്യങ്ങളുമായിട്ട് ചിന്തനത്തിലൂടെ മുന്നോട്ട് നീങ്ങാം. നമുക്ക് കുറച്ച് കാര്യങ്ങൾ, കൂടുതൽ വിശേഷങ്ങൾ. അതല്ലേ നല്ല കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ തമ്മിൽ അന്യോന്യം കിട്ടുന്ന ഒരു സൗഹൃദം അതിനോളം വിലയുള്ളതൊന്നുമില്ല. ആരുമില്ല എന്ന് തോന്നണോ? എന്താ, ആരെങ്കിലും വരുമോന്ന് നോക്കാം. ആരെങ്കിലുമൊക്കെ വരും, വരാതിരിക്കില്ല. മുത്തുക്കുടയുടെ കീഴിൽ പുഷ്പകിരീടം ചൂടി പത്തരമാറ്റുള്ള അതു കണ്ടു തരീയം ചുറ്റി നീ വരുമീ വഴി. വരൂ വരൂ വേദാമൃതത്തിൻ്റെ കൂട്ടുകാരെ, ഓടി വരൂ ഓടി വരൂ ഓടി വരൂ ഓടി വരൂ. വേദാമൃതത്തിനെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ഓടി വരൂ ഓടി വരൂ ഓടി വരൂ ഓടി വരൂ.
ആരെയും കാണുന്നില്ല. വരുവായിരിക്കും, രാവിലെ അല്ലേ, നല്ല തണുപ്പ്. ആ സമയത്ത് കിടന്ന് ഉറങ്ങുമ്പോഴാ ഇനിയിപ്പം സുഹൃത്ത് ബന്ധങ്ങളെ എല്ലാവരും വരണത് അല്ലേ? ആ വരട്ടെ വരട്ടെ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവ ശിവായ നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. എല്ലാവരും വരും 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 വരും, ഓടി വരും ഓടി വരും. കുറച്ച് കാര്യങ്ങൾ, കൂടുതൽ വിശേഷങ്ങൾ തമ്മിൽ അന്യോന്യം സംസാരിച്ച് മുന്നേറാം. ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പറയാനും ഇല്ല. ഉണ്ടോ? ഇല്ല. സ്ത്രീജനങ്ങളുടെ വല്ലവിയാണ് എന്നുണ്ടെങ്കിൽ കാപ്പി കുടിച്ചോ, അല്ലെങ്കിൽ ഇന്നെന്താണ് ബ്രേക്ക്ഫാസ്റ്റ്, ഇന്നെന്താണ് കറി എന്നൊക്കെ പറയാൻ സാധിക്കും. നമ്മളെ സംബന്ധിച്ച്, പുരുഷന്മാരെ സംബന്ധിച്ച് എന്ത് പറയാനാ? ജീവിത ദുഃഖങ്ങൾ മാറ്റും ഗീതയിലെ കണ്ണൻ. ലൈക്കടിച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്നും താഴോട്ട് വരണില്ല. പിന്നെ ഒരു ലൈക്ക് വന്നിട്ടുണ്ടോ? ആ വരട്ടെ വരട്ടെ വരട്ടെ, രാവിലെ ആയതല്ലേ ഉള്ളൂ. ആ നമ്മുടെ ബിന്ദു ചേച്ചിയാണ്. ബിന്ദു ചേച്ചി രാവിലെ എന്താ പ്രോഗ്രാം? രാവിലെ എണീറ്റോ? ചായയൊക്കെ കുടിച്ചോ? ചായയൊക്കെ